വെറൈറ്റിയായ ഒരു ഇഡ്ഡലിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വീഡിയോയിൽ കരിക്കട്ട പോലെ കറുത്ത ഇഡ്ഡലിയാണ് കാണാൻ പറ്റുന്നത്. എന്നാൽ കരിഞ്ഞതൊന്നുമല്ല, നാഗ്പൂരിലെ ഒരു ഹോട്ടലിലാണ് ഈ കരിക്കട്ട ഇഡ്ഡലികൾ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. കുമാർ എസ് റെഡ്ഡിയാണ് ഈ ഇഡ്ഡലിയുടെ പിന്നിൽ. എന്തെങ്കിലും അസാധാരണമായ ഒന്ന് പരീക്ഷിക്കണമെന്ന ആശയത്തിൽ നിന്നാണ് ഇത്തരം ഒന്നിലേക്ക് എത്തിയത്. രാസവസ്തുക്കൾ ഒന്നും ചേർക്കാതെ പരമ്പരാഗതമായി എങ്ങനെ നിറം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു അദ്ദേഹം. അങ്ങനെ ചിരട്ടയും ഓറഞ്ച് തൊലിയും ബീട്രൂട്ട് നീരും ബീട്രൂട്ട് പൾപ്പും ഉപയോഗിച്ച് കറുത്ത നിറമുണ്ടാക്കി. ആദ്യം ചേരുവകൾ ഉണക്കിയെടുക്കണം. എന്നിട്ട് കറുത്ത നിറം ലഭിക്കാൻ ഒന്നര ഇഞ്ച് തവയിൽ എണ്ണയില്ലാതെ വറുക്കുന്നു. ഇത് പൊടിച്ച് റവ ചേർത്ത് ഇഡ്ഡലി ഉണ്ടാക്കുന്നു. എന്നാൽ ഇതിലടങ്ങിയിരിക്കുന്ന പൊടി പ്രകൃതിദത്ത ആക്ടിവേറ്റഡ് ചാർക്കോളാണ്. അതുകൊണ്ട് കഴിച്ച ശേഷം എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ കറുത്ത ഇഡലി ഗർഭിണികൾ കഴിക്കരുതെന്ന് കുമാർ തന്നെ പറയുന്നുണ്ട്.